കുറച്ചു നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് RIGHT TO DISCONNECT BILL എന്നത്. ജോലി സമയത്തിന് ശേഷം ഔദ്യോഗിക ആശയവിനിമയങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള നിയമനിർമ്മാണം. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ KERALA നിയമസഭയിലും ഫെബ്രുവരിയിൽ ഇന്ത്യൻ PARLIAMENT ഇലും ഇതു സംബന്ധിച്ച പ്രൈവറ്റ് ബില്ലുകൾ അവതരിപ്പിക്കപ്പെട്ടു. എന്താണ് RIGHT TO DISCONNECT BILL? എന്നാണ് ഇത് നിയമമാവുക? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും STORY AND HISTORY യിലേക്ക് ഹാർദമായ സ്വാഗതം. വ്യാവസായിക വിപ്ലവത്തിന് ശേഷമുണ്ടായ ചൂഷണത്തെ ചെറുത്തുകൊണ്ട് ഉയർന്നു വന്ന മുദ്രാവാക്യമായിരുന്നു എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നത്. ഒരു നൂറ്റാണ്ട് മുന്നേ തൊഴിലാളികളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ആ മുന്നേറ്റം വലിയ രീതിയിൽ സഹായകരമായി. കോവിഡ് മഹാമാരിക്ക് ശേഷം തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. Work from home, hybrid model തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ സജീവമായതും വീഡിയോ കോൺഫറൻസ് അടക്കമുള്ള ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്ക് കമ്പനികൾ ചുവടുമാറ്റിയതും അതിനുശേഷമാണ്. ഇതോടെ തൊഴിൽ സമയം എന്നത് എവിടെയും നിർവചിക്കപ്പെടാത്തതോ കാര്യമാക്കപ്പെടാത്തതോ ആയ ഒന്നായി മാറി. രാവും പകലുമില്ലാതെ വിർച്വൽ ലോകത്ത് പണിയെടുക്കുന്നവരായി തൊഴിലാളികൾ മാറി. വർക്ക് ലൈഫ് ബാലൻസ് അവതാളത്തിലാവുകയും കുടുംബ പ്രശ്നങ്ങളിലേക്കും മാനസിക വെല്ലുവിളികളിലേക്കും തൊഴിലാളികൾ വഴുതി വീഴുകയും ചെയ്തു. I T, BANKING, മറ്റ് സേവന മേഖലകൾ തുടങ്ങിയ രംഗങ്ങളിലൊക്കെ ഈ പ്രശ്നം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇരുപത്തിയാറ് വയസ്സ് മാത്രമുണ്ടായിരുന്ന അന്ന സെബാസ്റ്റ്യൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മരണം രാജ്യം വലിയ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തതാണ്. BANKING രംഗത്തെ ആത്മഹത്യകളുടെ വർധനവും പേടിപ്പെടുത്തുന്നതാണ്. അങ്ങനെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി മുന്നേറുന്നു. ഇതിനിടയിലാണ് KERALA നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സ്വകാര്യ BILL വലിയ ചർച്ചയായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലാണ് കാഞ്ഞിരപ്പള്ളി എം എൽ എയും ചീഫ് വിപ്പുമായ doctor N Jayaraj right to disconnect bill അവതരിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഫെബ്രുവരിയിൽ രാജ്യസഭയിലും സമാനമായ BILL അവതരിപ്പിക്കപ്പെട്ടു. KERALA ത്തിൽ നിന്നുള്ള C P I M M P ആയ AA RAHIM ആണ് സ്വകാര്യ ബില്ലായി RIGHT TO DISCONNECT അവതരിപ്പിച്ചത്. അംഗീകരിക്കപ്പെട്ട തൊഴിൽ സമയത്തിനു ശേഷം തൊഴിലിടങ്ങളിൽ നിന്നുള്ള ഇമെയിൽ, വാട്സപ്പ് മെസ്സേജ് കമ്മ്യൂണിക്കേഷനുകളും ഫോൺ കോളുകളും നിരസിക്കുവാൻ തൊഴിലാളികൾക്ക് നിയമപരമായ അവകാശം വിഭാവനം ചെയ്യുന്നതാണ് BILL. തൊഴിൽ സമയത്തിനു ശേഷം തൊഴിൽദാതാവോ ഉന്നത ഉദ്യോഗസ്ഥരോ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി തൊഴിലാളികളെ ബന്ധപ്പെടുന്നതിലാണ് നിയന്ത്രണങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. തൊഴിലാളികളുടെ അടിസ്ഥാന അവകാശമാണ് റൈറ്റ് ടു പേഴ്സണൽ ടൈം എന്ന് BILL അടിവരയിടുന്നു. തൊഴിൽ സമയം നിർവചിക്കുക, അനുവദനീയമായ ആശയവിനിമയങ്ങൾ ക്രോഡീകരിക്കുക, എമർജൻസി പ്രോട്ടോകോൾ തയ്യാറാക്കുക, തർക്കപരിഹാര സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, ഇതു സംബന്ധിച്ച നയരൂപീകരണത്തിന് ഓരോ മാനേജ്മെൻറ്റുകളും തൊഴിലാളി പ്രതിനിധികളും തമ്മിൽ ധാരണയിലെത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ ബില്ലിലുണ്ട്. തൊഴിലാളികളുടെ സ്വകാര്യ സമയത്തെയും മാനസികാരോഗ്യത്തെയും നിയമപരിരക്ഷയ്ക്കുള്ളിൽ കൊണ്ടുവരുന്നതാണ് BILL. തൊഴിൽ സമയത്തിനു ശേഷം ഔദ്യോഗിക ആശയവിനിമയങ്ങൾ നിരസിച്ചാൽ തൊഴിലാളികൾക്കെതിരെ പ്രതികാര നടപടികൾ ഉണ്ടാവാൻ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. നിയമം നടപ്പാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ എംപ്ലോയി വെൽഫെയർ അതോറിറ്റി രൂപീകരിക്കണമെന്നും ശുപാർശയുണ്ട്.
BILL നിയമമായാൽ തൊഴിൽ മേഖലയിൽ തുടർന്നു വരുന്ന ചൂഷണങ്ങൾക്ക് അറുതി വരുത്താൻ സർക്കാരിനാവും. എന്നാൽ രാജ്യസഭയിലും KERALA നിയമസഭയിലും ബില്ലുകൾ അവതരിപ്പിക്കപ്പെട്ടത് സ്വകാര്യ ബില്ലുകളായാണ്. മന്ത്രിമാരല്ലാത്ത ഏതൊരു അംഗവും അവതരിപ്പിക്കുന്ന ബില്ലാണ് PRIVATE BILL എന്നറിയപ്പെടുന്നത്. ഇത് നിയമമാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിന് ശേഷം ഇരുസഭകളും പാസാക്കി നിയമമായ സ്വകാര്യ ബില്ലുകളുടെ എണ്ണം വെറും പതിനാല് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഒരൊറ്റ PRIVATE BILL പോലും ഇന്ത്യൻ PARLIAMENT ഇലൂടെ നിയമമായിട്ടില്ല. PRIVATE ബില്ലിലൂടെ സർക്കാരിൻ്റെയും പൊതുജനത്തിൻ്റെയും ശ്രദ്ധ ഈ വിഷയത്തിൽ ആകർഷിക്കാനാവും എന്നത് മാത്രമാണ് നേട്ടം. അതേസമയം പല വികസിത രാജ്യങ്ങളിലും ഇതിന് സമാനമായ നിയമങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളാണ് മുൻപന്തിയിൽ. France, Slovakia, Slovenia, Philippines, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സമാനമായ നിയമങ്ങൾ ഏറിയും കുറഞ്ഞും നിലനിൽക്കുന്നുണ്ട്. ജർമ്മനിയിലെ പ്രസിദ്ധ വാഹന നിർമ്മാതാക്കളായ വോക്സ് വാഗൻ രണ്ടായിരത്തി പതിനൊന്നിൽ സമാനമായ ഒരു നിയന്ത്രണം നടപ്പിലാക്കി ശ്രദ്ധ നേടിയിരുന്നു. കമ്പനിയുടെ ഔദ്യോഗിക ഇമെയിൽ സെർവറുകൾ നിയന്ത്രിച്ച് വൈകിട്ട് ആറ് മണിക്കും രാവിലെ ഏഴ് മണിക്കുമിടയിൽ ഔദ്യോഗിക ആശയവിനിമയങ്ങൾ തൊഴിലാളികളിലേക്ക് എത്താതിരിക്കുന്ന രീതിയിലാണ് അന്നവർ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും RIGHT TO DISCONNECT നിയമനിർമ്മാണങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലും വൈകാതെ സമാനമായ ഒരു നിയമനിർമ്മാണം ഉണ്ടാവുമെന്ന് പ്രത്യാശിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.